Welcome to Garam Masala, the magic spices of cooking. ഇന്ന് നമുക്കൊരു useful tip നോക്കാം. നമ്മൾ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ധാന്യങ്ങളിൽ എങ്ങനെ കീടങ്ങൾ വരാതെ ശ്രദ്ധിക്കാം, അതുപോലെ കീടങ്ങൾ വന്നിട്ടുള്ള ധാന്യങ്ങളിൽ നിന്നും എങ്ങനെ ഇവയെ മാറ്റാം, ഇവയെല്ലാം നമുക്കിന്ന് നോക്കാം. എല്ലാവർക്കും ഇത് വളരെ ഉപകാരപ്രദമാകും. എൻ്റെ ഒരു വ്യൂവറിന്റെ റിക്വസ്റ്റിനനുസരിച്ചാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. ആദ്യം നമുക്ക് കീടങ്ങളെ എങ്ങനെ തടയാം എന്ന് നോക്കാം. നമ്മൾ ധാന്യങ്ങളാണെങ്കിലും പൊടികളാണെങ്കിലും വാങ്ങിക്കുന്ന സമയത്ത് അവയെ ശ്രദ്ധിക്കണം. അവയിൽ കീടങ്ങളുണ്ടെങ്കിൽ അങ്ങനെയുള്ളത് വാങ്ങിക്കരുത്. വാങ്ങിക്കുന്ന സമയത്ത് പാക്കറ്റിന് ഡാമേജ് ഉണ്ടെങ്കിലും അങ്ങനെയുള്ളതൊന്നും വാങ്ങിക്കരുത്. ധാന്യങ്ങളാണെങ്കിലും പയറുവർഗ്ഗങ്ങളാണെങ്കിലും പൊടികളാണെങ്കിലും കുറഞ്ഞ അളവിൽ മാത്രം വാങ്ങിക്കുക. അത് പെട്ടെന്ന് തന്നെ ഉപയോഗിക്കണം. ഇവയെല്ലാം എയർ ടൈറ്റ് കണ്ടെയ്നറിൽ തന്നെ സൂക്ഷിക്കണം. ഗ്ലാസ് കണ്ടെയ്നറോ മെറ്റൽ കണ്ടെയ്നറോ പ്ലാസ്റ്റിക് കണ്ടെയ്നറോ ഇതിനുവേണ്ടി ഉപയോഗിക്കാം. അരിയും ധാന്യങ്ങളുമെല്ലാം കവറിൽ സൂക്ഷിക്കരുത്. വാങ്ങിയ ഉടൻ തന്നെ ഇതിനെ എയർ ടൈറ്റ് കണ്ടെയ്നറിലോട്ട് മാറ്റണം. അതുപോലെ തന്നെ പഴയ സ്റ്റോക്കും പുതിയ സ്റ്റോക്കും മിക്സ് ചെയ്ത് വെക്കരുത്. അതുപോലെ തന്നെ കീടങ്ങളുള്ള ധാന്യങ്ങളെ കളയണം. അവയെ വീണ്ടും അവിടെ തന്നെ സൂക്ഷിക്കരുത്. അത് ബാക്കിയുള്ള ധാന്യങ്ങളിൽ കൂടി കീടങ്ങൾ വരാനുള്ള കാരണമാകും. അടുത്തതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പാൻട്രിയും ഷെൽഫും എല്ലാം നല്ല ക്ലീൻ ആക്കി വെക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇത് ക്ലീൻ ചെയ്യണം. വാക്വം ക്ലീനിങ് ആണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമുക്ക് വിനാഗിരി ഉപയോഗിച്ചോ യൂക്കാലിപ്റ്റസ് ഓയിൽ ഉപയോഗിച്ചോ നമുക്ക് ഷെൽഫെല്ലാം നന്നായി തുടച്ചു വെക്കാം. അങ്ങനെയെങ്കിൽ കീടങ്ങൾ വരികയില്ല. ഈ ധാന്യങ്ങൾ അടങ്ങിയിട്ടുള്ള കീടങ്ങളെയും അവയുടെ ലാർവകളെയും മുട്ടകളെയും എല്ലാം നശിപ്പിക്കുന്നതിനു വേണ്ടി നമുക്കിവയെ ഫ്രീസറിൽ സൂക്ഷിക്കാം. വലിയ ഫ്രീസർ ആണെങ്കിൽ അതിൽ സ്ഥിരമായി തന്നെ വെക്കാം. ഫ്രീസർ ചെറുതാണെങ്കിൽ ഇതിനെ നമുക്ക് 4 ദിവസം മുതൽ ഒരാഴ്ച വരെ ഫ്രീസറിൽ തന്നെ വെച്ച് തണുപ്പിക്കണം. അങ്ങനെയെങ്കിൽ ഇവയെല്ലാം നശിക്കും. അതിനുശേഷം നമുക്ക് ഇതിനെ എടുത്ത് താഴോട്ട് വെക്കാം. ചൂട് കൊണ്ട് നശിപ്പിക്കുകയാണ് വേറൊരു മെത്തേഡ്. ഇവയെല്ലാം നമുക്കൊരു ബേക്കിംഗ് ഷീറ്റിൽ സ്പ്രെഡ് ചെയ്യാം. അതിനുശേഷം 120 ഡിഗ്രി ഫാരൻഹീറ്റിൽ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഓവനിലോട്ട് ഇതിനെ മാറ്റാം. ഇനി ഇതിനെ 130 ഡിഗ്രി ഫാരൻഹീറ്റിൽ അരമണിക്കൂർ വെക്കണം. കീടങ്ങൾ വന്ന ധാന്യമാണെങ്കിലും അരിയാണെങ്കിലും ഇതിനെ വെയിലിൽ വെച്ചാൽ ഒരുവിധം കീടങ്ങളെല്ലാം പോകും. ഇങ്ങനെയുള്ളതിനെ നന്നായി കഴുകി വൃത്തിയാക്കിയതിനു ശേഷം പെട്ടെന്ന് തന്നെ ഉപയോഗിച്ച് തീർക്കണം. ധാന്യങ്ങളിലും പയറുവർഗ്ഗങ്ങളിലും പൊടികളിലുമെല്ലാം കീടങ്ങൾ വരാതിരിക്കാനുള്ള ചില ടിപ്സുകൾ നമുക്ക് നോക്കാം. ബേ ലീവ്സ്, അതുപോലെ വേപ്പില, ഇവ രണ്ടും കീടങ്ങളെ തുരത്തും. ഇതിനെ നമ്മുടെ കണ്ടെയ്നറിലോട്ട് വെക്കാം. അങ്ങനെയെങ്കിൽ കീടങ്ങൾ വരികയില്ല. ഗ്രാമ്പു, നമ്മുടെ ഷെൽഫിലും പാൻട്രിയിലുമെല്ലാം കുറച്ച് ഗ്രാമ്പു വെക്കാം. അങ്ങനെയെങ്കിൽ കീടങ്ങൾ വരികയില്ല. മാച്ച് ബോക്സ്, മാച്ച് ബോക്സും കീടങ്ങളെ തുരത്താനുള്ള നല്ലൊരു മാർഗമാണ്. മാച്ച് ബോക്സ് തുറന്നതിന് ശേഷം നമുക്ക് ഇതിനെ പാൻട്രിയിൽ വെക്കാം. ഇതിൽ അടങ്ങിയിട്ടുള്ള സൾഫർ കീടങ്ങളെ തുരത്തിക്കൊള്ളും.
മാച്ച് ബോക്സ് പോലെ തന്നെ കുരുമുളകും കീടങ്ങളെ തുരത്താൻ സഹായിക്കും. അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി ഇവയെല്ലാം കീടങ്ങളെ തുരത്താൻ സഹായിക്കും. ഫെറോമോൺ ട്രാപ്സ്, ചെറിയ ഫെറോമോൺ ട്രാപ്സ് ഉപയോഗിച്ച് നമുക്ക് കീടങ്ങളെ തുരത്താം. ഇവയിൽ ഒട്ടിപ്പിടിക്കുന്ന ഭാഗമുണ്ട്. ഈ ഭാഗത്ത് കീടങ്ങൾ വന്ന് ഒട്ടിപ്പിടിച്ചുകൊള്ളും. ഈ ട്രാപ്പ് നിറഞ്ഞു വരുമ്പോൾ നമുക്കിതിനെ മാറ്റിവെക്കാം. നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ധാന്യങ്ങളിലും പൊടിയിലും പയർവർഗ്ഗങ്ങളിലുമെല്ലാം കീടങ്ങൾ വരുന്നത് തടയുന്നതാണ് ഏറ്റവും നല്ലത്. ഇവ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള കണ്ടെയ്നറുകൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം. ഈ കണ്ടെയ്നറിനെ ഇടയ്ക്കിടയ്ക്കെടുത്ത് വെയിൽ വെക്കണം. അങ്ങനെയെങ്കിൽ കീടങ്ങൾ വരുന്നത് ഒരുവിധം നമുക്ക് തടയാൻ സാധിക്കും.